Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ പാതായ്ക്കര മേഖലാ കമ്മിറ്റി 30 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഖായിദേ മില്ലത്ത് സ്മാരക ഓഫീസ് മെയ് 19-ന് രാത്രി 7 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് സജീവമാണ് പെരിന്തൽമണ്ണ പാതായ്ക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി. പച്ചേരി നഫീസ സൗജന്യമായി നൽകിയ 4 സെന്റ് സ്ഥലത്താണ് 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ആധുനിക സംവിധാനങ്ങളോടെ ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് പണി കഴിപ്പിച്ചത്. കഴിഞ്ഞ 35 വർഷമായി ഒട്ടേറെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിവരുന്നുണ്ട്. പാവപ്പെട്ട 14 കുടുംബങ്ങൾക്ക് ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വീടുകൾ നിർമ്മിച്ചു നൽകിയും റമദാൻ കിറ്റുകൾ നൽകിയും പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായം നൽകിയും മുസ്ലിം ലീഗ് കമ്മിറ്റി വേറിട്ട മാതൃക തീർക്കുകയാണ്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് 19-ന് രാത്രി 7 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുതിയ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ പാതായ്ക്കര കോവിലമ്പടി മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി, അത് എല്ലാ കമ്മിറ്റികളിൽ നിന്നും വ്യത്യസ്തമാണ്. അത് പറയാൻ കാരണം എല്ലാ കമ്മിറ്റിയും ഒരേമാതിരി തന്നെയാണ്. പ്രവർത്തന രംഗത്ത് ഒരു മാതൃകാ പ്രവർത്തനം നടത്തി വരുന്നൊരു കമ്മിറ്റിയാണ് പാതായ്ക്കര മുസ്ലിം ലീഗ് കമ്മിറ്റി. കഴിഞ്ഞ 35 വർഷമായിട്ട് ഞങ്ങളുടെ പ്രദേശത്തെ സേവന ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഒരുപാട് ഒരു കമ്മിറ്റിക്കും കാഴ്ചവെക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതതിൽ പിന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് 14 ബൈത്തുറഹ്മകൾ അവരൊറ്റ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 14 ബൈത്തുറഹ്മകൾ നിർമ്മിച്ചു. ബൈത്തുറഹ്മ നിർമ്മിക്കുന്നതിൻ്റെ മുമ്പ് 5 വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങളെ കമ്മിറ്റി. ഞങ്ങളെ കമ്മിറ്റി കണ്ടിട്ടാണ്, കമ്മിറ്റിയുടെ ഈ പദ്ധതി കണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട ഹമീദ് മാഷ് ജില്ലയിൽ അല്ലെങ്കിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഇപ്പോൾ 14 എണ്ണം പൂർത്തിയാക്കി. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് 14-ാമത്തെ വീട് പൂർത്തിയാക്കിയത്. അതുകൂടാതെ തന്നെ ഞങ്ങളെല്ലാ വർഷവും വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങുകൾ ആ മേഖലയിൽ ഇപ്പം എല്ലാവരും നടത്തുന്നുണ്ട്. ഞങ്ങൾ 10-30 വർഷമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഞങ്ങളെ മേഖലയിലെ SSLC +2 ഡിഗ്രിയൊക്കെ പാസ്സായ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ്.
അവർക്ക് മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മുസ്ലിം ലീഗിന്റെ ദേശീയ, സംസ്ഥാന നേതാക്കൾ, വിവിധ സംഘടനാ നേതാക്കൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഇതോടൊപ്പം വിവിധ പരിപാടികൾ സംബന്ധിച്ച് സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മുസ്ലിം ലീഗ് മേഖലാ general secretary Pacheri Farooq, ward president Mustafa, ward general secretary Kunnath Salam, municipal league treasurer Pacheri Jalal, Thaniyan Azeez, Ummul Quwain KMCC state vice president Pulikkal Unneenkutty എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.